സംസ്ഥാന പ്രസിഡന്റിനെ പിടികിട്ടാപ്പുള്ളിയെ പോലെ അറസ്റ്റ് ചെയ്തതല്ലേ, അതുകൊണ്ട് എന്തായാലും സെക്രട്ടേറിയറ്റ് മാർച്ചിൽ അടിയുറപ്പാണ്. നമ്മൾ മാർച്ച് തുടങ്ങുന്നതിന് മുമ്പ് യൂത്ത് കോൺഗ്രസിൻ്റെ സംഘാടകരോട് ചോദിച്ചപ്പം അവർ പറഞ്ഞ കാര്യമാണ്. സ്വാഭാവികമായും അതുണ്ടാകാനുള്ളൊരു സാധ്യത പോലീസും മുന്നിൽ കണ്ടിരുന്നു. രണ്ടും കൽപ്പിച്ചാണ് അവർ നിന്നത്. പോലീസ് ഉദ്യോഗസ്ഥരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് തോണ്ടിയാൽ അടിക്കുമെന്നാണ്. കാരണം എന്താണേലും അവരടി വാങ്ങാൻ വേണ്ടി വരുന്നതാണ്. കുറച്ച് സമയം ഞങ്ങൾ കൊണ്ടതിന് ശേഷം അടി കൊടുത്ത് അവരെ പറഞ്ഞു വിടുന്നതിനേക്കാൾ നല്ലത് വരുമ്പോൾ തന്നെ അടിച്ചോടിക്കുകയല്ലേ എന്ന ലൈനിലായിരുന്നു പോലീസും. പക്ഷേ മാർച്ച് വന്നപ്പോൾ ആകെ നൂറിൽ താഴെ ആളുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ചെറുതായിട്ട് ബാരിക്കേഡ് ഒന്ന് തള്ളി താഴെ ഇടാനുള്ള ശ്രമമൊക്കെ പേരിന് നടത്തി, ഇനി ഇല്ലെങ്കിൽ ഭയങ്കര മോശമാണല്ലോ. അത് കുറച്ചാളുകൾ, ഈ നൂറ് പേരിൽ പത്തോ ഇരുപത് പേരാണ് അത് ചെയ്തത്. ഇവിടെ ഞാൻ നിൽക്കുന്നതിൻ്റെ ഇടതുവശത്ത് കാണാം, അവിടെ ഇപ്പോഴും കുറച്ച് പ്രവർത്തകർ ബാരിക്കേഡ് തള്ളി മാറ്റാൻ ശ്രമിക്കുന്നു. പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നുണ്ട്. എൻ്റെ വലതുവശത്തോടുകൂടെ നോക്കിയാൽ കാണാം കുറേ ആളുകൾ ആ ബാരിക്കേഡിൻ്റെ മേളിലൊക്കെ നിൽക്കുന്നത്. ഇതൊക്കെ ഈ മാർച്ചിൻ്റെ കൂടെ വന്നവരാണ്. ഈ നിൽക്കുന്നവർ മാർച്ചിൻ്റെ കൂടെ വന്നവരാണ്. അതിനപ്പുറത്ത് നിൽക്കുന്ന ആളുകളെ കണ്ടോ, അവിടെ ഇപ്പം കുറേ പ്രാ നേതാക്കളാണ്. നമ്മുടെ ബിന്ദു കൃഷ്ണയുടെ ഭർത്താവ് അടക്കമുള്ള നേതാക്കൾ. അവർ ഒരുപക്ഷെ യൂത്ത് കോൺഗ്രസ് അല്ലാത്തതുകൊണ്ട് മാറി നിൽക്കുന്നതായിരിക്കും. അങ്ങനെ കുറേ ആളുകൾ ഇതാ ഇവിടെ ഇപ്പോഴും ആളുകൾ ചുമ്മാ നിൽക്കുന്നു. ഇങ്ങോട്ട് നോക്ക്, പോലീസ് ചെറുതായിട്ട് ലാത്തി അടിക്കാൻ പോകുന്ന ഒരു പരിപാടിയിലേക്ക് പോവുകയാണ്. അതായത് അവിടെ അടി നടക്കുന്നുണ്ട്, കൂടെ വന്നവർ ഇവിടെ കാഴ്ചക്കാരെ പോലെ നോക്കി നിൽക്കുന്നു. ആരെ പോലെ എന്ന് ചോദിച്ചാൽ ഇതാ ഈ വശത്ത് ആളുകൾ നിൽക്കുന്നുണ്ടോ? ഇത് സമരത്തിന് വന്ന ആളുകളൊന്നുമല്ല, നാട്ടുകാർ സമരം കാണാൻ വേണ്ടി നിൽക്കുന്ന ആളുകളാണ്. അവരെ പോലെ തന്നെയാണ് സമരത്തിന് വന്ന ഈ നിൽക്കുന്ന ആളുകളുടെയും അവസ്ഥ. ഇതാണ് യൂത്ത് കോൺഗ്രസിൻ്റെ അവസ്ഥ എന്ന് പറയുന്നതിൽ യൂത്ത് കോൺഗ്രസ്സുകാർ പിണങ്ങിയിട്ട് കാര്യമില്ല, സത്യമാണ് പറയുന്നത്.